കറണ്ടില്ലാത്തോണ്ട് കോളിംബെല്ല് അടിയണില്ലാന്നാ തോന്നുന്നത്. ഇവിടെ എവിടെ പോയി കിടക്കാണാവോ? എടീ എടീ പാത്തു, ഐഷാബിയോ, എന്നെപ്പ ഇങ്ങോട്ടൊന്നും കാണലില്ലല്ലോ മാളെ. അല്ല, നീ എന്താ ഇപ്പൊ ചെയ്യണത്? ഒന്നും പറയണ്ട ഐഷാബിയെ, ഇവിടെ കുട്ടികൾക്കും മക്കൾക്കൊക്കെ തല നിറച്ച് താരനാണേ. ഒരു ഓയിൽ ഉണ്ടാക്കാ വിചാരിച്ച് ഇതാക്കണേ, അതിനും വേണ്ടി ഞാൻ കൊടുന്നുവെച്ചതാ അതൊക്കെ ആയി പോയി. ഇതിപ്പോ ഈ മൂന്ന് സാധനം വെച്ചുങ്ങാണ്ടാ വെളിച്ചെണ്ണ കാച്ചുന്നത്. എടി, നമ്മൾ ആയുർലുക്കിന്റെ പ്രൊഡക്റ്റ് ഉണ്ട്. ആ ആയുർലുക്കിന്റെ പ്രൊഡക്റ്റ് ഉണ്ടാവുമ്പോ ഈ മൂന്ന് സാധനം വെച്ച് കാണ്ടാ ഉണ്ടാക്കുന്നത്. അതിൽ പത്ത് ഇൻഗ്രീഡിയൻസ് ആണ് ഓര് കൂട്ടുന്നത്. ഇതാണ് ഞാൻ അവൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്ത ഹെയർ ഓയിൽ, ആയുർലുക്കിന്റെ ഹെയർ ഓയിൽ. ഇത് ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. അകാല നര, മുടി കൊഴിച്ചിൽ, താരം, മുടി മുടി വളർച്ചക്കും ഇത് വളരെ യൂസ്ഫുൾ ആണ്. പിന്നെ അതുകൂടാതെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഉപകാരപ്രദവുമാണ്. ഇത് നിങ്ങൾ വാങ്ങിയാൽ ഉറപ്പായിട്ടും നിങ്ങൾ ഒരു നിങ്ങളുടെ ഒരു കൂട്ടുകാരനെങ്കിലും നിങ്ങൾ ഇത് ഷെയർ ചെയ്യും. അത്രക്കും യൂസ്ഫുൾ ആകും. നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. ഞാനിത് യൂസ് ചെയ്തതാണ്. ഞാൻ യൂസ് ചെയ്ത് അത്രക്കും എന്താ എനിക്ക് നല്ല മാറ്റം ഉണ്ടായി ഹെയർ കാര്യങ്ങളൊക്കെ. പിന്നെ അതേപോലെ എന്താ മുടി കൊഴിച്ചില് കാര്യങ്ങൾക്കൊക്കെ നല്ല മാറ്റം വന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ ആയുർലക്കിന്റെ അലോവേര ഷാമ്പും അവൈലബിൾ ആണ്. അപ്പൊ ആവശ്യമുള്ള ആവശ്യമുള്ള ആൾക്കാർ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്തോളൂ.